നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ പുത്തൻവേലിക്കര പാലത്തിന്റെ തൊട്ട് മുകളിലാണ് ട്ടോ നിൽക്കണത്. അപ്പൊ പാലത്തിന്റെ മുകളിൽ ഇവിടെ വന്ന് എന്താ പരിപാടി എന്നൊക്കെ ആലോചിക്കണുണ്ടാവും. പരിപാടി വേറെ ഒന്നല്ല, ഒന്ന് ജസ്റ്റ് പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാണ്. ഇത് നമ്മുടെ പുത്തൻവേലിക്കര പാലമാണ് കണ്ട, നല്ല അടിപൊളി വൈബാണ്. ഇപ്പോൾ എൻ്റെ പോലെ തന്നെ കുറേ പ്രാന്തമുള്ള ആളുകളൊക്കെ രാത്രി ഇങ്ങനെ വന്ന് ഇവിടെ നിൽപ്പുണ്ട്. കുറേ പേരൊക്കെ ഇങ്ങനെ കാണാനും വർത്താനമൊക്കെ പറഞ്ഞിരിക്കാനും ഒക്കെ ഉണ്ട്. നമ്മുടെ കെട്ടിയാൻ പിന്നെ വന്നു കഴിഞ്ഞാൽ അതേ കണ്ട ചെവിട്ടിന്ന് ഫോൺ എടുക്കൂല, ഫോണും ചെവിട്ടിൽ വെച്ചോണ്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് പുറത്ത് പോയിന്നൊന്ന് വന്നു, പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ച് അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് പെട്ടെന്നൊരു ആലോചനയിൽ ഇറങ്ങി തിരിച്ചതാണ് കേട്ടോ നമ്മള്. മാത്രമല്ല ഇന്ന് വനിതാ ദിനമല്ലേ, അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് താട്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ എണ്ണി പറക്കി കഴിഞ്ഞപ്പോൾ അവരെന്നെയും കൂട്ടിയിട്ട് വന്നേക്കണാണ്.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തെങ്കിലും കാണുമ്പോഴൊക്കെ ഇറങ്ങിത്തിരിക്കലാണ് എൻ്റെ മെയിൻ പണി. അപ്പം അങ്ങനെ വന്നതാണ് ഇവിടെ വന്നിട്ട് ഒടുക്കത്തെ തിരക്ക്.
എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് തിന്നാന്ന് ഓർത്തിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചതാണ്. അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മെയിൻ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബീഫും സ്റ്റൂവും. നമ്മൾ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കണ സംഭവമാണത്. അത് കേട്ട പാടെ കേൾക്കാത്ത പാടെ നമ്മുടെ മിക്കുവിന് ഭ്രാന്തളകി. അത് പറ്റൂല, വേറെ എന്താണ്ട് മനസ്സിൽ കണ്ടിട്ടുണ്ട് മിക്കു. അപ്പൊ നമ്മള് പറവൂരോട്ട് പോകാന്ന് ഓർത്ത് തീരുമാനിച്ച് നമ്മളെ അവിടെ നിന്ന് പുത്തമ്പലിക്കരേന്ന് പോരെയാണ്. ഭ്രാന്താണ്. ഇനിയിപ്പോ നമ്മള് തിരിച്ച് നമ്മ പറവൂരൊക്കെ, അപ്പൊ നമ്മള് പറവൂരോട്ട് പോയാണ്.
അങ്ങനെ നമ്മ നേരെ പറവൂരോട്ട് വന്നു. പറവൂർ സിഗ്നലിലോട്ടൊക്കെ എത്തണേന് തൊട്ട് മുന്നേ തന്നെ ഇപ്പോൾ വന്നേക്കണതാണ് ഈ ഒരു സംഭവം. ഇവിടെ എല്ലാ തരം വെറൈറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്ത് കഴിക്കണമെന്ന് തോന്നിയാലും അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊന്ന് മാറി അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ എല്ലാം ഓരോ സൈഡിൽ തന്നെ കിട്ടും. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് ആദ്യമായിട്ടാണ് വരണത്. സംഭവം എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെടാൻ കാരണം വേറൊന്നുമല്ല, എനിക്കിഷ്ടമുള്ള പാട്ടുകളാണ് ഇവിടെ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പാട്ടുകൾ കേട്ടുകൊണ്ട് തന്നെ ഇരിക്കാനായിട്ട് ഒരു വല്ലാത്ത ഫീലാണ്. എല്ലാം എനിക്കിഷ്ടപ്പെട്ട പാട്ടുകളാണ് അന്ന് അവിടെ വെച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ നമ്മളിവിടെ വന്നിട്ട് ഷവായ ഓർഡർ ചെയ്ത്, ഷവായ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ് ശവമോ എന്ന് ഓർത്തിട്ട്. എന്തായാലും ഷവായ ഓർഡർ ചെയ്ത് ഷവായയും മയോണൈസൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, മറ്റുള്ളിടത്തുനിന്ന് കഴിക്കണ പോലെ അല്ല, ഒരു പ്രത്യേകത തന്നെ ഉണ്ട് ഇവിടെ എത്താം. അത് ചെന്ന് കഴിക്കുമ്പോൾ മനസ്സിലാവും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വനിതാ ദിനത്തിനാട്ടോ ഞാൻ ഈ പോയിട്ട് ഇത് പോസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് വൈകി. അപ്പോൾ വനിതാ ദിനമല്ലേ, മൊത്തം എടുക്കാമെന്ന് തന്നെ കരുതിയിട്ടാണ് ഇത്രയും നമ്മൾ എല്ലാ ദിവസവും പണിയൊക്കെ എടുത്ത് ഇവർക്ക് വേണ്ടിയിട്ട് കൊടുക്കണതല്ലേ. അങ്ങനെ നമ്മൾ തൊട്ടിപ്പുറത്ത് നിന്ന് കഴിഞ്ഞപ്പം അവിടെ നല്ല ഡെസേർട്ടൊക്കെ കിട്ടുന്ന ഓരോ വെറൈറ്റി കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ചോക്ലേറ്റിൻ്റെ കുറേ വെറൈറ്റി ഒക്കെ ഉണ്ട് അവിടെ. നേരെ നമ്മൾ അങ്ങോട്ട് കയറിയിട്ട് കണ്ണി കണ്ടതൊക്കെ ഓർഡർ ചെയ്ത് പിന്നെ മെനു ലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും വായിക്കാൻ കിട്ടൂല. അതാണ് ഏറ്റവും പ്രശ്നം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും തിന്നാണ്ട് ഒഴിവാക്കണതിൻ്റെ മെയിൻ കാരണം. നമ്മൾ എന്നിട്ട് തൊട്ട് കാണിച്ച് രണ്ട് മൂന്നെണ്ണം സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇതിനി എന്താവുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഈ സംഭവം കൊണ്ടുവന്ന് ചോക്ലേറ്റ് ബോളെന്ന് അങ്ങനെ എന്തോ അതിൻ്റെ പേര്. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ചോക്ലേറ്റൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ നല്ല അടിപൊളി കഴിക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന സംഭവം, നല്ല അടിപൊളി. കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഷുഗറൊക്കെ പിടിച്ച് വല്ല മൂലക്കേം ഇരിക്കേണ്ടി വരും. അപ്പോൾ ഈ പിള്ളേരിത് ഇങ്ങനെ അങ്ങോട്ട് വെള്ളം ഇറക്കി ഇരിക്കണ നേരം കൊണ്ട് നമുക്ക് ഷുഗറൊക്കെ വന്നതിന് മുന്നേ നമ്മൾ ഇതൊക്കെ തിന്നണമെന്നേ, അതാണ് വേണ്ടത്. അങ്ങനെ അതൊക്കെ തിന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ കുണാഫ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ്. കുണാഫ ഒന്ന് കുറേ നാളെ കേൾക്കണതൊന്ന് ട്രൈ ചെയ്യണമെന്ന് കുറേ നാളെ ഓർക്കണം. അങ്ങനെ അമ്മ കുണാഫ അമ്മ ഓർഡർ ചെയ്തിട്ടാ. ഒരാവേശത്തിന് കയറി കുണാഫ ഓർഡർ ചെയ്ത് കുണാഫ ഉണ്ടാക്കണമെന്ന് നോക്കി നിന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ കിളി പാറി. ഞാൻ വീട്ടിലുണ്ടാക്കണ മൈദ ദോശ പോലത്തെ ഒരു സാധനം ഇതാണ് കുണാഫയെന്ന് ഞാൻ ആദ്യം ഒരു നിമിഷം പകച്ചു പോയി. എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്ത് കാത്തു നിന്ന് ഈ ഇതിൽ നല്ലോണം ഞാൻ ദോശ ചുടുമെന്ന് ചിന്തിച്ച നിമിഷമായിരുന്നിട്ട് ഞാൻ ഈ ദോശ ഇത് കാണിക്കണുണ്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഓർഡറും ചെയ്തു പോയി, അത് ഉണ്ടാക്കാനും തുടങ്ങിപ്പോയി. പിന്നെ അതിനിടയിൽ നിർത്തി പോകാൻ പറയണത് ശരിയല്ലല്ലോ, എന്തെങ്കിലും ആവട്ടെ അവസാനം വരെ ഇത് കാണാൻ തന്നെ ഓർത്ത് ഞാനിങ്ങനെ കാത്തുകെട്ടി നോക്കിക്കണേ. എന്നിട്ട് എന്തൊക്കെ വാരി അതിനകത്തോട്ട് ഫെവിക്കോളാണെന്നാണ് ഞാൻ ആദ്യം ഓർത്തത്. ഇനിയിപ്പം ആ ഭാഗങ്ങളെല്ലാം ഫില്ല് ചെയ്ത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ആള് പശ ഒഴിക്കണമെന്നാണ് ഞാൻ ആദ്യം ഓർത്തത്. സത്യം എന്ത് പറയാനായിട്ടാണ്, ഇതിലും നല്ലോണം വട്ടത്തിൽ ഞാൻ ദോശ പരത്തി കൊടുത്താനെ. ആ ചേട്ടന് വലിയ വശമില്ലെന്ന് തോന്നണേ. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് അവസാനത്തെ എന്താവോന്ന് ഓർത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കിയിരിക്കട്ടെ ഞാൻ. അങ്ങനെ ആ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുണാഫയുടെ ഒരു സംഭവമില്ലേ, സേമിയ പോലത്തെ, അതെന്തൊക്കെ ഇട്ടൊക്കെ മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിലോട്ട് ഫില്ല് ചെയ്ത് ആ ദോശ മടക്കി വെച്ചിട്ട് നമ്മുടെ ഒരു സെറ്റ് ചെയ്യണ ഒരു ബൗളിലോട്ട് അത് ഇറക്കി വെച്ച് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും അല്ലാതെ സാധാരണ ചോക്ലേറ്റും പിന്നെ എന്തോ അലങ്കാരപ്പണിക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് നമുക്കിത് ബോക്സിലാക്കിയിട്ട് തരും. ഇതാണ് കുണാഫ. ഞാൻ മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ വട്ടത്തിലൊക്കെ ഇങ്ങനെ മുറിച്ച് അങ്ങനെയൊക്കെ തിന്നണത് അതൊക്കെയാണല്ലോ നമ്മൾ കണ്ടേക്കണത്. ഞാൻ ആ ഒരു എക്സ്പെക്റ്റേഷനിൽ നോക്കിക്കണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ബോക്സിലാക്കി തന്നെ സംഭവം എന്തെങ്കിലും ആവട്ടെ, ചോക്ലേറ്റൊക്കെ ഇങ്ങനെ വാരി ഇടണുണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും ആവട്ടെ, നമ്മൾക്കത് കഴിക്കാമെന്നോർത്ത് നമ്മുടെ കയ്യിലോട്ട് ഇങ്ങോട്ട് തന്നതും നമ്മളുടെ ഇളയ പുത്രൻ വേഗം ഒരു കുത്തു കുത്തി വേഗം എടുത്ത് വായിലോട്ട് വെച്ച് അണ്ണാക്ക് പൊള്ളിപ്പോയി. നല്ല ചൂടോടെയാണ് കുണാഫ നമുക്ക് റെഡിയാക്കി ആ ഓൺ the സ്പോട്ടിലാണ് ശരിയാക്കി തന്നത്. അപ്പോൾ അണ്ണാക്ക് പൊള്ളിക്കഴിഞ്ഞപ്പോഴേക്കും മിക്കൂസിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായി. അതോടെ മിക്കൂസിന് വേണ്ടാണ്ട് പോയി. പിന്നെ ആദ്യം കഴിച്ച ആ ചോക്ലേറ്റ് ബൗൾ കഴിച്ചപ്പോൾ തന്നെ നമ്മൾ മത്ത് പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതിനിടയിൽ കൂടി ഇത് ഒടുക്കത്തെ മധുരമാണ്, അതുകൂടി കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കിളിയും പോയി. പിന്നെ എന്തെങ്കിലും ആവട്ടെ, ഒരു കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളത് ബോക്സിലാക്കിയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഫ്രീസ് ചെയ്തിട്ട് ഒന്നുകൂടി കഴിക്കാമെന്നും പറഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് പോന്ന്. എന്തായാലും എൻ്റെ വനിതാ ദിനം സൂപ്പറായിരുന്നു. ഞാൻ ആഗ്രഹിച്ച കുറേ സാധനങ്ങളൊക്കെ ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ച കുറച്ച് സംഭവങ്ങളൊക്കെ എനിക്ക് വനിതാ ദിനമായിട്ട് തിന്നാനായിട്ട് എന്തായാലും പറ്റി.
ഇതായിരുന്നിട്ട് നമ്മുടെ കുണാഫയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ കുണാഫ കൊണ്ടുവന്ന് നമ്മൾക്ക് മുമ്പിൽ വെച്ച പാടതേ കണ്ട നമ്മുടെ മിക്കൂസ് ഒരു കഷ്ണം എടുത്തിട്ട് വായിൽ വെച്ചതും വായ പൊള്ളിപ്പോയി. അതോടെ മിക്കൂസിന് ആ മതിയും കൊതിയൊക്കെ തീർന്ന് പോയി ഒരു മൂലക്കിരിക്കേണ്ട. ഞാൻ ആ സക്ക് തക്കം കൊണ്ട് നമ്മൾക്ക് വേഗം അപ്പോൾ ഒരാളുടെ പങ്കൊഴിഞ്ഞല്ല, അപ്പോൾ ഞാൻ വേഗം വേഗം കോരി തിന്നാണ്. ഇതെല്ലാം കണ്ട് വിഷമിച്ച് നമ്മുടെ പുറയിൽ ഒരാളിരിപ്പുണ്ട്. ആൾക്ക് ഇപ്പോൾ ഷുഗറൊക്കെ കാരണം മധുരമൊന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കണ്ട ഇതേപോലെ ഇങ്ങനെ പല്ലിൻ്റെ ഇടയിൽ കുത്തി ഇങ്ങനെ ഇരിക്കേണ്ടി വരും. നമ്മൾക്ക് ഷുഗറൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിൽ വെള്ളം ഇറക്കി ഇരിക്കേണ്ടി വരും. അപ്പോൾ ആ വന്ന് ഷുഗറൊക്കെ വന്നതിന് മുന്നേ വേഗം ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ച് സ്വതന്ത്രമായിട്ട് നടക്കാൻ ശ്രമിക്കാം. ഓക്കെ.